ട്രെയിൻ ഓടാത്ത ഒരു റെയിൽവേ റൂട്ടാണിത്. എവിടെയാണെന്നല്ലേ, ഇത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ ടൈറ്റാനിയത്തിലോട്ടുള്ള നിർത്തിപ്പോയ ഒരു ഗുഡ്സ് ലൈനാണ്. അപ്പോൾ ഇതുവഴി ട്രെയിൻ നിലവിൽ വർഷങ്ങളായി ഈ ഒരു വഴി തീവണ്ടി ഓടിയിട്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, തടിയിലെ സ്വീപ്പറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. നേരെ നമ്മുടെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോൾ സ്റ്റേഷനിലോട്ട് തിരുവനന്തപുരം സൈഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ടൊരു ഒരു പുതിയ ഒരു പഴ പുതിയല്ല ഒരു പഴയ റോഡ് പോകുന്ന കാണാം. അതൊരു ഗുഡ്സ് റോഡായിരുന്നു. ആ റോഡിപ്പോൾ നിർത്തി. ആ റോഡ് നേരെ വരുന്നത് നമ്മുടെ ഈ ഒരു സ്ഥലത്തോട്ടാണ്. ഇവിടെ നിന്ന് കയറി നേരെ ടൈറ്റാനിയത്തിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു ലൈൻ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഒരു പാലം കാണാനായിട്ടാണ് വന്നത്. പക്ഷേ ഈ പാലം എന്ന് പറയുന്നത് ഭയങ്കര അപകടാവസ്ഥയിലാണ്. പാലത്തിൽ കയറുന്നത് എനിക്ക് തോന്നുന്നു അത്ര സേഫ് അല്ലാന്ന് തോന്നുന്നു. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച അടിപൊളിയല്ലേ, കാണാൻ നല്ല രസമാണ്.